ഇതാണ് ഞെട്ടിക്കുന്ന വാർത്തകൾ കേട്ടിട്ട് രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്ന ഒരാൾ അതുപോലെ പൊങ്കലും ഇവിടെ കഴിക്കാനായി ഡ്യൂട്ടി കൊണ്ടുവന്നിരിക്കുകയാണ്. അപ്പം പറഞ്ഞു വന്നത് ഞെട്ടിക്കുന്ന വാർത്തയാണ് ഇന്നലെ മുതൽ. അത് മൊത്തം നമ്മൾ എന്താ പറയുക, ഹോട്ടലുകളിലൊക്കെ പഴകിയ ഭക്ഷണം പിടിക്കുമ്പോഴും അല്ലെങ്കിൽ ഹോസ്പിറ്റലുകൾക്ക് എന്തെങ്കിലും സംഭവിക്കുമ്പോഴും ഒക്കെ പറയുന്നുണ്ടല്ലോ, പ്രമുഖ ആശുപത്രി, പ്രമുഖ ഹോട്ടല് എന്നൊക്കെ പറയുന്നതിൻ്റെ തൊട്ട് ഇന്നലെ മുതൽ പ്രമുഖരാണ്. പതിനഞ്ചംഗ പ്രമുഖ അല്ലെങ്കിൽ പ്രമുഖൻ പ്രമുഖൻ ഇത് മാത്രമേ ഉള്ളൂ ചാനലുകൾ. ഇപ്പം ഞാൻ നോക്കിയപ്പോഴും ഞെട്ടിക്കുന്നതായിട്ടൊന്നുമില്ല. hemacommitteereport ഞെട്ടിക്കുന്ന വിവരങ്ങൾ വീണ്ടും പ്രമുഖൻ. ഈ സിനിമാ രംഗത്തുള്ള പ്രമുഖരോട് പറയുക, ഈ നമ്മൾ ഈ ഹോട്ടലുകളോ അല്ല ആശുപത്രിയോ ഒക്കെ ഇത് കണക്ക് എന്തെങ്കിലും കാര്യങ്ങളിൽ തട്ടുകേട് പറ്റിയിട്ട് പ്രമുഖർ എന്ന് പത്രങ്ങളൊക്കെ പറയുമ്പം അവരൊരു വിശദീകരണമായിട്ട് വരും, ദേ ഇന്ന ഞങ്ങളല്ല കേട്ടോ, ഞങ്ങളല്ല കേട്ടോ എന്ന് പറയും. കാരണം അവർ കാര്യകാരണ സഹിതം അവരുടെ കാര്യങ്ങൾ വിശദീകരിക്കും. അതിൻ്റെ തൊട്ട് നിങ്ങളും വിശദീകരിച്ചോണം. അതങ്ങ് മുകളിലുള്ള മമ്മൂട്ടി, മോഹൻലാൽ തുടങ്ങി ഇങ്ങ് താഴെയുള്ളവർ വരെ പറയുന്നത് നല്ലതായിരിക്കും. കാരണം അങ്ങനെ ഒരു ഗതികേടിലാണ് ഇപ്പം മലയാള സിനിമാ ലോകം പെട്ടി. അതുമല്ലെങ്കിൽ ഒരു കാര്യം ചെയ്യാം, സിനിമാ രംഗത്തുള്ള നിങ്ങൾ ഓരോരുത്തരും പറയണം, അതിൽ ഉൾപ്പെട്ടിരിക്കുന്നവരുടെ പേരുകൾ വെളിപ്പെടുത്തിക്കോളാം. നിങ്ങളുടെ പേരില്ലെങ്കിൽ പിന്നെ നിങ്ങൾക്ക് പറയുന്നതുകൊണ്ട് പേടിക്കേണ്ട ആവശ്യമില്ലല്ലോ. അപ്പം അങ്ങനെയും കൂടി ഒന്ന് പറഞ്ഞു നോക്ക്. ഉപ്പ് തിന്നാൽ വെള്ളം കുടിക്കും. ഞാൻ വട കഴിച്ചിട്ട് ഒരു ചായ കുടിക്കട്ടെ. Bye bye.